ഞാൻ പോയിട്ട് വരും. നിങ്ങളെ ക്ലാസ് ഞാൻ പോയിട്ട് വരേ. ഞാൻ പോയിട്ട് വരുന്ന്. ഞാൻ പോയിട്ട് വരും. ജസ്റ്റ് എന്താ അറിയോ, കുറച്ച് ദിവസത്തേക്ക് അങ്ങോട്ട് ട്രാൻസ്ഫർ ആയതാണ്, അതുകൊണ്ട് വരുന്നതാണ്. കുറച്ച് ദിവസത്തേക്ക് ട്രാൻസ്ഫർ ആയതാണ്. ഇങ്ങനെ വരും. കരയണ്ട, കരയണ്ട. അല്ല, നിങ്ങൾ ഇവിടെ.
അധ്യാപക വിദ്യാർത്ഥി ബന്ധത്തിന്റെ ആഴം തിരിച്ചറിഞ്ഞ നിമിഷങ്ങളായിരുന്നു ഇത്. മൂന്ന് വർഷമായി പഴയ ലക്കിടി സ്കൂളിൽ സേവനമനുഷ്ഠിക്കുന്ന അധ്യാപകൻ കെ പ്രേമൻ ഏവർക്കും പ്രിയപ്പെട്ടവനാണ്. കുട്ടികളുടെ ചിന്തയും മനസ്സും തിരിച്ചറിഞ്ഞ് പ്രവർത്തിക്കുന്ന അധ്യാപകൻ സ്കൂളിലും സാമൂഹ്യ പ്രവർത്തനങ്ങളിലും സജീവമായിരുന്നു. സ്കൂളിൽ നിന്നും ട്രാൻസ്ഫറായി പോകുന്ന പ്രേമൻ മാഷിനെയാണ് കുട്ടിക്കൂട്ടം കരഞ്ഞുകൊണ്ട് വഴി തടഞ്ഞത്. അയ്യോ മാഷെ പോകണ്ട എന്ന് ഓരോരുത്തരും അലമുറയിട്ട് കരഞ്ഞു പറഞ്ഞു.
ഞാൻ പോയിട്ട് വരുന്ന്. ഞാൻ പോയിട്ട് വരും. ജസ്റ്റ് എന്താ അറിയോ, കുറച്ച് ദിവസത്തേക്ക് അങ്ങോട്ട് ട്രാൻസ്ഫർ ആയതാണ്, അതുകൊണ്ട് വരുന്നതാണ്. കുറച്ച് ദിവസത്തേക്ക് ട്രാൻസ്ഫർ ആയതാണ്. ഇങ്ങനെ വരും.
പക്ഷേ മാഷിന് പോകാതിരിക്കാനാവില്ലല്ലോ, ട്രാൻസ്ഫറാണ്, തിരികെ വരും എന്നെല്ലാം പറഞ്ഞ് ആശ്വസിപ്പിക്കാൻ ശ്രമിച്ചെങ്കിലും കുട്ടികളുടെ വിഷമത്തിന് മുന്നിൽ പ്രേമൻ മാഷും സഹ അധ്യാപകരും പരാജയപ്പെട്ടു. ഒടുവിൽ കുട്ടികളെ ഏറെക്കുറെ പറഞ്ഞാശ്വസിപ്പിച്ച് തിരികെ വരാമെന്ന് ഉറപ്പു നൽകിയാണ് പ്രേമൻ മാസ്റ്റർ പടിയിറങ്ങിയത്. മൂന്ന് വർഷത്തെ പരിചയം മാത്രമേ പ്രേമൻ മാഷിന് സ്കൂളുമായുള്ളൂ. പക്ഷേ ചുരുങ്ങിയ കാലം കൊണ്ട് തന്നെ കുട്ടികളുടെ കളിക്കൂട്ടുകാരനായി മാറി ഈ അധ്യാപകൻ. കുരുന്നു മനസ്സിൽ സേവന മനോഭാവം വളർത്തുകയും പാലിയേറ്റീവ് പ്രവർത്തനങ്ങളിലും പരസ്യ പ്രവർത്തനങ്ങളിലും ആരോഗ്യ പ്രവർത്തനങ്ങളിലും ഈ അധ്യാപകൻ മുന്നിലുണ്ടായിരുന്നു. ഇതൊക്കെയായിരുന്നു പ്രേമൻ മാഷെ മറ്റ് അധ്യാപകരിൽ നിന്നും വ്യത്യസ്തമാക്കിയത്. അയ്യോ മാഷെ പോകേണ്ട എന്ന് അലമുറയിട്ട് കരയുന്ന കുട്ടിക്കൂട്ടത്തിന്റെ വൈകാരിക പ്രകടനം പ്രേമൻ മാഷുമായുള്ള കുട്ടികളുടെ ആത്മബന്ധത്തെയും കൂടിയാണ് തുറന്നു കാട്ടുന്നത്. എന്തായാലും മാഷ് തിരിച്ചു വരുമെന്ന പ്രതീക്ഷയിലാണ് കുട്ടികൾ.